തുള്ളൽ കലയിലെ സാധ്യതകൾ എന്ന വിഷയത്തിൽ മണലൂർ ഗോപിനാഥ് സമർപ്പിച്ച പ്രബന്ധം സ്കോട്ട്ലാൻഡ് ഗ്ലാസ്ഗോ യൂണിവേഴ്സിറ്റി അംഗീകരിച്ചു. യൂണിവേഴ്സിറ്റി അഡ്വാൻസ്ഡ് റിസർച്ച് സെന്ററിൽ ഇതുമായി ബന്ധപ്പെട്ട് മണലൂർ ഗോപിനാഥ് കല്യാണ സൗഗന്ധികം ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചു. യൂണിവേഴ്സിറ്റി ഗവേഷണ വിഭാഗം വിദ്യാർത്ഥികളും യൂണിവേഴ്സിറ്റി മേലധികാരികളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചത്. ആക്ഷേപഹാസ്യത്തിലൂടെ അന്നത്തെ ഭരണവാഴ്ചയിലെ അനീതികൾക്കെതിരെ തന്റെ തൂലികയിലൂടെ പോരാടിയ കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ എന്ന മഹാനുഭാവൻ 18-ാം നൂറ്റാണ്ടിൽ മലയാളിക്ക് സമ്മാനിച്ച ഈ ജനകീയ കലാരൂപം ഇന്ന് രാഗതാള ഭാവങ്ങളുടെ സമന്വയത്തിലുള്ള ക്ലാസിക് കലയായി മാറിയിരിക്കുകയാണെന്ന് അവതാരികയും സീനിയർ ലെക്ചററുമായ ഡോക്ടർ ഒഫിറ ഗാംലിയൽ പറഞ്ഞു. ലോകധർമ്മിയും നാട്യധർമ്മിയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള മുദ്രകളും മനോധർമ്മത്തിൽ ഊന്നിയുള്ള അഭിനയ പാടവവും മണലൂർ ഗോപിനാഥന്റെ അവതരണത്തിന്റെ പ്രത്യേകതയായിരുന്നു. University associate director art lab doctor John Reuben Davis certificate നൽകി മണലൂർ ഗോപിനാഥനെ ആദരിച്ചു.
ലോകഭൂപടത്തിൽ മലയാളത്തിന്റെ തനത് കല ഇനി ഗ്ലാസ്ഗോ യൂണിവേഴ്സിറ്റി മുഖേന അറിയാൻ പോവുകയാണ്. അതിൽ എനിക്കും ഈ തുള്ളൽ കലാകാരന്റെ നിലയ്ക്കും കേരളത്തിന്റെ എല്ലാ തുള്ളൽ കലാകാരന്മാർക്കും അതൊരു ഭാഗ്യമായി കാണുകയാണ്. ഗ്ലാസ്ഗോ യൂണിവേഴ്സിറ്റിക്ക് എന്റെയും മലയാളത്തിന്റെ തുള്ളൽ കലാകാരന്മാർക്കും വേണ്ടി ഞാൻ എന്റെ ഹൃദയംഗമായ നന്ദി ഇതോടെ രേഖപ്പെടുത്തുകയാണ്.